ഇന്ന് മാർച്ച് എട്ടാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. നമ്മളെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ട വനിതകൾക്ക് അല്ലെങ്കിൽ നമ്മളെ ഇൻസ്പയർ ചെയ്ത വനിതകൾക്ക് ആശംസകളൊക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പക്ഷെ ശരിക്കും ഈ അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു ചരിത്രം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം, ഇങ്ങനൊരു ദിനം ഉണ്ടാവാനുണ്ടായൊരു സംഭവം, അതൊക്കെ നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ് വനിതാ ദിനം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം എന്നീ മേഖലകളിലൊക്കെ സ്ത്രീകൾ നേടിയ വിജയത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ ഈ അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന് പറയുന്നത്. ലോകത്തിലെ എല്ലാ വനിതകൾക്കുമായ ഒരു ദിവസം എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് മാർച്ച് എട്ടാം തീയതി ലോക വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ദിവസത്തിന്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങൾ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. സ്വന്തം ജോലിസ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് വനിതകൾ നടത്തിയ ഒരു മുന്നേറ്റത്തിന്റെ ഒരു പിൻബലവും വ്യവസായ കുത്തകകളുടെ ആധിപത്യത്തിന് മേൽ വിയർപ്പും ശക്തിയും കൊണ്ട് സ്ത്രീകൾ വരിച്ച ഒരു വിജയത്തിന്റെ കഥയൊക്കെ ഈ ചരിത്രങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. സ്ത്രീ പുരുഷനേക്കാൾ മേലെയാണ്, അല്ലെങ്കിൽ സ്ത്രീ പുരുഷനേക്കാളും ഉയർന്നു പോകണം, ആ അങ്ങനെയുള്ളൊരു ചിന്താഗതിനേക്കാളും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് മുന്നേറുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിന് വേണ്ടുന്നൊരു കാര്യം. സ്ത്രീയും പുരുഷനും ഒരുപോലെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഒരുമിച്ച് മുന്നേറിയാലാണ് അവിടെ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവുക. പല കാലഘട്ടങ്ങളിലും നമ്മുടെ സമൂഹം സ്ത്രീകളുടെ മേലെ കെട്ടിവെച്ചിട്ടുള്ള കുറേ കെട്ടുകളുണ്ട്. ആ കെട്ടുകളൊക്കെ പൊട്ടിച്ച് നമ്മുടെ എന്താ പറയുക സമൂഹത്തിൻ്റെ അതുപോലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള കുറേ സ്ത്രീകളെ ഓർക്കുന്നൊരു ദിവസമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന് പറയുന്നത്. ഇപ്പോഴും സ്ത്രീകൾക്ക് ചുറ്റും പല പല കെട്ടുകളുണ്ട്. ആവശ്യമില്ലാത്ത കുറേ കെട്ടുകൾ നമ്മുടെ സമൂഹം കൽപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം ആവശ്യമില്ലാത്ത അങ്ങനത്തെ കെട്ടുകളൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് ഉന്നമനത്തിലേക്ക് പോകാനായിട്ട് ഓരോ സ്ത്രീക്കും സാധിക്കട്ടെ എന്ന് ഈ വനിതാ ദിനത്തിൽ ആശംസിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ പല സമയത്തായിട്ട് സ്വാധീനിച്ചിട്ടുള്ള സ്ത്രീകളുണ്ട്, ഒപ്പം താങ്ങായിട്ട് നിന്നിട്ടുള്ള സ്ത്രീകളുണ്ട്, അതുപോലെ പല പല കാര്യങ്ങളിലും റോൾ മോഡലാക്കാൻ തോന്നിയിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ചുറ്റുമുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ ഇന്റർനാഷണൽ വിമൻസ് ഡേയുടെ ആശംസകൾ.